Ernakulam ജില്ലയിൽ Aluva UC കോളേജിന് സമീപം 14.3 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Aluva പറവൂർ റൂട്ടിൽ UC കോളേജിന് സമീപം വിദ്യാനഗർ റോഡിൽ YWCAക്ക് അടുത്തും ഡോക്ടേഴ്സ് ലൈനിന് എതിർവശത്തുമായാണ് നിങ്ങൾ ഈ കാണുന്ന 14.3 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. പ്രളയം ബാധിക്കാത്ത ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിനുള്ളിൽ തന്നെ ഏകദേശം 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഈ വീടിന് വില പ്രതീക്ഷിക്കുന്നില്ല. കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകൾ തിരിച്ചോ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നതാണ്. ഈ പ്ലോട്ട് രണ്ടായി ഭാഗിച്ചിട്ടുള്ള ഡിജിറ്റൽ സ്കെച്ചാണ് സ്ക്രീനിൽ നൽകിയിരിക്കുന്നത്. Aluva പറവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ സെക്കൻഡ് പ്ലോട്ടായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ 14.3 സെന്റ് സ്ഥലവും വീടും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. ഇവിടെ നിന്നും വെറും 200 മീറ്റർ ദൂരത്തിൽ UC college, settlement high school, 1.5 kilometre ദൂരത്തിൽ ജ്യോതി നിവാസ് പബ്ലിക് സ്കൂളും 3 കിലോമീറ്റർ ദൂരത്തിൽ ശ്രീ സായി വിദ്യാവിഹാർ സ്കൂളും 2 കിലോമീറ്ററിനുള്ളിൽ നാഷണൽ ഹൈവേ 47ലേക്കും എത്തിച്ചേരാവുന്നതാണ്. 3 കിലോമീറ്റർ ദൂരത്തിൽ മഹാശിവരാത്രി ടെമ്പിളും 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളുമെല്ലാം സ്ഥിതി ചെയ്യുന്നു. 4 കിലോമീറ്റർ ദൂരത്തിൽ Aluva റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും 3 കിലോമീറ്റർ അകലത്തിൽ Aluva മെട്രോ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 17 മിനിറ്റ് ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. 15 മിനിറ്റിനുള്ളിൽ കൊച്ചിൻ കണ്ടെയ്നർ ടെർമിനലിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 14.3 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 12 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9562875495, 8943194456, 8281209457.